Hi hello welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്നിപ്പം സമയം രാവിലെ ആറ് നാൽപ്പത്തിനാലായിട്ടുണ്ട്. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് കൃപാസനത്തിലേക്ക് പോവാണ്. അപ്പോൾ കൃപാസനത്തെക്കുറിച്ച് കുറേ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കൃപാസനം ഏതാണെന്നല്ലേ. ആലപ്പുഴ ജില്ലയിലെ കലവൂരുള്ള കൃപാസനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിയിൽ നമ്മുടെ ആ ഒരു ആലപ്പുഴ ഭാഗത്തൊക്കെ വയലുണ്ടല്ലോ, വയലിൽ പുഞ്ചമാടോ പുഞ്ചമടയോ അങ്ങനത്തെ ആണ് പറയുന്നത്. അതിലേക്ക് ശരിക്കും ആമ്പലുകളിങ്ങനെ തിങ്ങി നിറഞ്ഞ് പൂത്ത് നിൽപ്പുണ്ട് ഗെയ്സ്. ഇത് വന്നിരിക്കുന്നത്. പിന്നെ ഇവർ ഈ ഒരു സീസൺ കഴിയുമ്പോഴത്തേനും ഞാറ് നടുന്ന ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഇതെല്ലാം നശിപ്പിച്ച് കളയുമായിരിക്കും. അങ്ങനെ അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഒരു ആലപ്പുഴയിലേക്ക് കയറുമ്പോഴാണ് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഗ്രാമീണ ഭംഗി നമ്മൾ ആസ്വദിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അവിടെയൊക്കെ പോകാൻ പറ്റും. പിന്നെ ബോട്ട് കാണാൻ പറ്റും, വള്ളം കാണാൻ പറ്റും, അങ്ങനെ കുറേ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. നല്ല പ്ലേസാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് ആലപ്പുഴ. അപ്പം കുറേ കാഴ്ചകൾ കണ്ട് തന്നെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. മനസ്സൊന്ന് കാമാക്കിക്കൊണ്ട് നമ്മൾ ആ ഒരു കൃപാസനത്തിലേക്ക് പോവുകയാണ്. കൃപാസനത്തിൽ ചെന്നാൽ നമ്മുടെ മനസ്സ് കൂളായിരിക്കും. നല്ല എന്താ പറയുക, നമ്മുടെ വിഷമങ്ങളും എല്ലാം നമുക്ക് അമ്മയോട് അമ്മയുടെ മുന്നിൽ നമുക്ക് മനസ്സ് തുറന്ന് ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറ്റും. അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പം നമ്മളിന്ന് പോകുന്നത് ഉടമ്പടി പുതുക്കാനായിട്ടാണ് കേട്ടോ. എൻ്റെ നാലാമത്തെ ഉടമ്പടി പുതുക്കലാണിത് കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഹാപ്പിക്കുട്ടൻ ജനിക്കാനുള്ള ഒരു ദൈവാനുഗ്രഹം കിട്ടിയത് ഈ ഒരു കൃപാസനം മാതാവിൽ നിന്നാണെന്ന്. അപ്പോൾ അവിടത്തേനാണ് നമ്മൾ പോകുന്നത്. ഫസ്റ്റ് ഉടമ്പടിയിൽ തന്നെ എനിക്ക് എൻ്റെ മാതാവ് അനുഗ്രഹിച്ചാണ് എനിക്കെൻ്റെ കുഞ്ഞിനെ ലഭിച്ചത്. പി സി ഒ ഡി കാരണം മെൻസസ് പോലും ആകാണ്ടിരുന്ന എനിക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കുക എന്ന് പറയുന്നത് അതൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണത് കിട്ടിയതെന്ന് പറയാൻ എനിക്കൊരിക്കലും കഴിയില്ല. കാരണം ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹോസ്പിറ്റലിലെ ആൾക്കാർക്ക് പോലും ശരിക്കും ഒരു അത്ഭുതമായിരുന്നു എൻ്റെ കാര്യം. അതാണ്. അപ്പം നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പോവുകയാണ്. കൃപാസന മാതാവിനെ കുറിച്ച് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടില്ല. എനിക്ക് എന്താ പറയണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എല്ലാവരും അവിടെ പോയി മാതാവിൻ്റെ ആ ഒരു സ്നേഹവും കരുതലും അനുഭവിച്ചെങ്കിൽ മാത്രമേ അവർക്ക് ഞാൻ പറയുന്നതിൻ്റെ പൊരുൾ മനസ്സിലാവത്തുള്ളൂ. ഞാൻ മാതാവിൻ്റെ അടുത്ത് എന്തൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം മാതാവ് എനിക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉടമ്പടി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ക്യൂ നിൽക്കണം. അതായത് ആ ഒരു കൗണ്ടറിൽ പോയിട്ട് ടോക്കണൊക്കെ എടുക്കണം കേട്ടോ. അതിനുശേഷം ദാ ഈ ഒരു മുകളിലോട്ടുള്ള സ്റ്റെയർ കാണുന്നില്ലേ, അതിൻ്റെ മുകളിലാണ് ഉടമ്പടിയുടെ ക്ലാസ് വരുന്നത്. പുതുക്കുന്നതിൻ്റെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നതിൻ്റെയും ക്ലാസ് അവിടെ തന്നെയാണ്. പിന്നെ നമ്മുടെ ആ ഒരു സൈഡിലൂടെ നോക്കുമ്പോൾ മാതാവിനെ രൂപം ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ ഞാൻ പിന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ.
പിന്നെ നമ്മൾ ഈ ഒരു ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറേ ടൈം എടുക്കും നമുക്ക് ഉടമ്പടി പുതുക്കുന്ന ക്ലാസ് തുടങ്ങാനായിട്ട്. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അതുകൊണ്ട് എൻ്റെ ക്ലാസ്സിന് പതിനൊന്നരയ്ക്കാണ് തുടങ്ങുന്നത്. അതുവരെ നമ്മൾ ഈ ഒരു ഹാളിലാണ് ഇരിക്കുന്നത്. ഹാളിൻ്റെ സൈഡിലായിട്ട് വെഞ്ചരിച്ച ലോക്കറ്റ്, മാല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പ്രാർത്ഥനാ പുസ്തകമൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ അവിടെ നിന്നാണ് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് പോകുന്നത്. പിന്നെ ഞാൻ ക്ലാസ്സിൽ ചെന്നിരുന്നു കേട്ടോ. ക്ലാസ്സിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഉടമ്പടി പുതുക്കിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ആ ഒരു ഹാളിലേക്ക് തന്നെ തിരിച്ചു പോരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോരുന്നു. അനിയത്തി ഉണ്ടായിരുന്നു, അനിയത്തിയുടെ മക്കൾ, ഹസ്ബൻഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ട്രെയിനകത്താണ് പോയത്. അത് അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നപ്പം വള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ തിരികെ പോരുന്ന വഴിക്ക് ആമ്പൽ, ശരിക്കും ആമ്പൽ ഇങ്ങനെ വിത്തോട് കൂടി ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇത്തിരി വിത്തെടുക്കാമെന്ന് കരുതി ഞങ്ങളവിടെ പോയതാണ്. പക്ഷേ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കുറച്ച് ദൂരെയാണ്. അപ്പോൾ നമുക്കതിൽ ഇറങ്ങിപ്പോയാൽ പുതഞ്ഞ് പോയാലോ എന്ന് പേടിച്ച് ഞങ്ങൾ എടുത്തില്ല. പിന്നെ ഞങ്ങൾ തിരികെ വരുന്ന വഴിക്ക് സതീഷേട്ടൻ്റെ അനിയനെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സതീഷേട്ടൻ്റെ അനിയനാണ് ഈ ഒരു സ്കൂട്ടിയിൽ പോകുന്നത് കേട്ടോ. ശ്രീകുട്ടൻ എന്നാണ് പേര്, അപ്പയുടെ മോനാണ്. അപ്പോൾ ആൾ ഞങ്ങളെ ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോയിട്ട് കുറച്ച് ചായയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തരാനായിട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ ചെങ്ങന്നൂരിലുള്ള ഈ ഒരു ഹോട്ടലിൽ പത്മ കഫേ അങ്ങനെയാണെന്ന് തോന്നുന്നു ഹോട്ടലിൻ്റെ പേര് വന്നിട്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കുറച്ച് പട്ടീഷ എടുത്തതാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളുടെ പരിപാടി ഇത് തന്നെയാണല്ലോ. അങ്ങനെ ഹാപ്പിക്കുട്ടന് ഇഷ്ടപ്പെട്ട കുറച്ച് പലഹാരങ്ങളൊക്കെ ഹാപ്പിക്കുട്ടന് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അതിനുശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പം വെയിൽ ഇച്ചിരി താന്നിട്ടുണ്ട്, അതുകൊണ്ട് വണ്ടിയിലിരിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കാരണം ഹാപ്പിക്കുട്ടന് എപ്പോഴും എപ്പോഴും വെള്ളം കുടിക്കണം. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഇതാ ഈ ഒരു കുരിശടി ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കുരിശടി സതീഷേട്ടൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിവിടെ നിർത്തി ഒന്ന് പ്രാർത്ഥിച്ചു, ദക്ഷിണയൊക്കെ ഇട്ടു. അതിനുശേഷം നമ്മൾ വീട്ടിൽ വന്നു. ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആകാശത്ത് മഴവില്ലുണ്ടായിരുന്നു, അതും കൂടെ വീഡിയോ എടുത്തു. ഇനി കുളിക്കണം, ചായ കുടിക്കണം, എന്തെങ്കിലും കഴിക്കണം, കിടന്നുറങ്ങണം. അപ്പം ശ്രീകുട്ടൻ നമുക്ക് നമുക്കല്ല ഹാപ്പിക്കുട്ടന് മസാല ദോശ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് മറക്കരുത്. ബൈ.